കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യേശുവിൻ ജനനത്തെപ്പറ്റി ഏശയ്യാ പ്രവാചകൻ ഇങ്ങനെ എഴുതി: നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. യേശുവിൻ ജനനത്തിൽ ഈ സമാധാനം സ്വർഗീയ യുഗം ആശംസിച്ചു. ക്രിസ്തുവിന്റെ ഭൗമിക ജീവിതത്തിലൊടുവിൽ ശിഷ്യന്മാരോട് അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം നൽകുന്നതുപോലെയല്ല ഞാൻ നൽകുന്നത്. മരിച്ച് ഉദ്ധാനം ചെയ്ത് അവിടുന്ന് ശിഷ്യരെ അഭിവാദനം ചെയ്തത് നിങ്ങൾക്ക് സമാധാനം എന്നായിരുന്നു. ക്രിസ്തുവിന്റെ ജനനം സമാധാനത്തിന്റെ ജനനം തന്നെയാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നാൽ സമാധാനം സ്വീകരിക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ശിമയോൻ ദീർഘായുഷ് ഉണ്ണിയെ കയ്യിലെടുത്ത് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നഷ്ടപ്പെട്ടതിനെ കണ്ടെത്താൻ, മുറിവേറ്റതിനെ സുഖപ്പെടുത്താൻ, വിശക്കുന്നവരെ തൃപ്തരാക്കാൻ, ബന്ധനസ്ഥരെ സ്വാതന്ത്ര്യരാക്കാൻ, രാജ്യങ്ങളെ പുനഃസൃഷ്ടിക്കാൻ, സഹോദരി സഹോദരന്മാർക്കിടയിൽ സമാധാനം സൃഷ്ടിക്കാൻ, ഹൃദയത്തിൽ സംഗീതം ഹൃദയത്തിൽ സംഗീതം സൃഷ്ടിക്കാൻ ക്രിസ്മസ് പ്രവർത്തിക്കുന്നു. ശിശുഹത്യ മുതൽ നരഹത്യ വരെ, ഗർഭപാത്രം മുതൽ ശവകുടീരം വരെ, അയൽദ്രോഹം മുതൽ കൂട്ടക്കുരുതി വരെ സമസ്ത മേഖലകളിലും സമാധാനം വിതയ്ക്കുന്ന, സമാധാനം പുലർത്താൻ പുൽക്കൂട്ടിലെ ഉണ്ണി നമ്മെ വിളിക്കുന്നു. ആയുധ കൊലകളുമേൽ ചാരിയിരുന്ന് സമാധാന ചർച്ചകൾ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നിരായുധനായി സമാധാന രാജാവായി പിറന്ന ക്രിസ്തു തന്നെയാണ് നമുക്ക് ലോകത്തിന് മാതൃക. നല്ല ഉണ്ണീശോയെ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ആമേൻ.
താരകങ്ങളെ താരകങ്ങളെ താരകജാലങ്ങളെ താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?